ഹലോ മക്കളെ, എല്ലാരും കറക്റ്റ് ആയിട്ട് എത്തിയിട്ടുണ്ടോ? അപ്പൊ നമ്മൾ ഇന്ന് എന്തിനാ വന്നിരിക്കുന്നത്? എന്തിനായിരിക്കും മിസ് ഇങ്ങനെ ഒരു എന്താ "Do you love to fly" എന്നൊക്കെ ചോദിച്ചിട്ടൊരു വാൾ പേപ്പർ ഒക്കെ ഇട്ടിട്ട് സ്റ്റെഫി മിസ് ഇന്ന് എന്തിനായിരിക്കും വന്നിട്ടുണ്ടാവുക? മറ്റൊന്നിനല്ല, നമ്മുടെ ഒരു ചാപ്റ്റർ ഉണ്ട്. ഏതാണ്? The jungle Aircrash എന്ന് പറഞ്ഞ് നമ്മൾ അങ്ങ് പഠിച്ച് അവസാനിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. അതിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പറയാൻ വേണ്ടിയിട്ടാ വന്നിരിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ എല്ലാരും വേഗം എന്ത് ചെയ്യണം? നോട്ട്ബുക്ക് ഒക്കെ എടുക്കണം, ഇമ്പോർട്ടന്റ് പോയിന്റ്സ് ഒക്കെ ചറപറാന്ന് എഴുതി കൂട്ടണം. എന്നാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? എക്സാമിന് നമുക്ക് ഫുൾ മാർക്ക് മേടിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും നോട്ട്ബുക്ക് ഒക്കെ എടുക്കാം. ഞാൻ വേഗം വേഗം പറഞ്ഞു പോകും. 5-10 മിനിറ്റിൽ നമ്മൾക്ക് ഇത് വൈൻഡ് അപ്പ് ചെയ്യണം. സോ എന്ത് ചെയ്യും? നമ്മൾ വേഗം ഇത് എഴുതുന്നു, ഫിനിഷ് അപ്പ് ചെയ്യുന്നു. Okay, shall we begin? നിങ്ങൾ റെഡി ആണോ? റെഡി ആണെങ്കിൽ നമുക്ക് പതുക്കെ അങ്ങ് തുടങ്ങിയേക്കാം. സോ നോക്കിക്കേ, ഈ ഒരു ഫ്ലൈയിങ്ങിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ആ ഒരു ഫ്ലൈയിങ്ങില് ഒരു അപകടമൊക്കെ പറ്റിയ, ഒരു എയർ ക്രാഷിൽ അപകടമൊക്കെ പറ്റിയ ജൂലിയാനയുടെ കഥയാണ് എന്തിൽ നമ്മൾ കാണുന്നത്? The jungle air crash എന്ന് പറഞ്ഞ സ്റ്റോറിയിൽ നമ്മൾ കാണുന്നത്. ഓക്കെ, അപ്പൊ Unit 4, Chapter 1, The Jungle Air Crash. ഇനി അതിനകത്തുനിന്ന് വരുന്ന ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ഏതായിരിക്കും എന്നൊരു സംശയം ഉണ്ടായിരിക്കും, അല്ലെ? അപ്പൊ നമുക്ക് നോക്കാം ഏതായിരിക്കും ഇതിനകത്തുനിന്ന് വരുന്ന ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ. ഈ ബുക്സ് നിങ്ങൾക്ക് പരിചയം കാണും. എന്തായിരുന്നു? ആളുടെ വളരെ ഫേമസ് ആയിട്ടുള്ള ബുക്കാണ് When I Fell from the Sky, മറന്നു പോകരുത്. അതുപോലെ തന്നെ ഈ വ്യക്തി എന്താണ്? റിയൽ ലൈഫ് ഹീറോയിൻ ആണ്, അല്ലെ? ഒരു റിയൽ ലൈഫ് അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ജേർണി ഒക്കെ കഴിഞ്ഞ് സെറ്റ് ആയിട്ട് നിൽക്കുന്ന ആളാണ് നമ്മുടെ ജൂലിയാന എന്നുള്ള കാര്യവും കൂടി ഓർത്തു വെക്കുക. ഫുൾ നെയിം മറക്കരുത്. ആളുടെ ഒരു പ്രൊഫൈൽ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാൻ സാധ്യതയുണ്ട്. ഇനി അതുകൂടാതെ ഈ ഇൻസിഡന്റിനെ പറ്റിയിട്ട് നമ്മളുടെ അടുത്ത് ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് വേണമെങ്കിൽ ചോദിക്കാം, അല്ലെ? ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. കാര്യം അതൊരു ആക്സിഡന്റ് ആണ്. അപ്പൊ ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ചോദിച്ചാൽ എങ്ങനെയാണ് നമ്മൾ ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് എഴുതാൻ വേണ്ടി പോകുന്നത്? നോക്കിക്കേ, six parts of every newspaper article important ആണേ, മറന്നു പോകരുത്. പല പ്രാവശ്യം ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തന്നിട്ടുണ്ട്, ഇനിയും വീണ്ടും പറഞ്ഞു തരുവാണ്, ഇനിയും പറഞ്ഞു തരും. പക്ഷേ ഇപ്പൊ ഇത് നോട്ട് ചെയ്ത് വെക്കണം. Okay, the first thing is headline കൊടുത്തിട്ടുണ്ടാവണം. രണ്ടാമത്തെ പോയിന്റ് അതിനൊരു സബ് ഹെഡിങ് ഉണ്ടായിരിക്കണം. മൂന്ന്, അതിനൊരു ബൈലൈൻ ഉണ്ടായിരിക്കണം. നാല്, ലീഡ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സെന്റൻസ് കണ്ടോ? അഞ്ചാമത്തെ അതിന്റെ ബോഡി പാർട്ട്. ആറാമത്തെ അതിനൊരു എൻഡിങ് ഉണ്ടായിരിക്കണം. ലാസ്റ്റ് പോയിന്റ് നിങ്ങളെ സംബന്ധിച്ച് ഭയങ്കര റിലവന്റ് ഒന്നുമല്ല, എന്നാലും എഴുതി വെച്ചോളൂ. Additional components, picture plus caption. Okay, അപ്പൊ ഫസ്റ്റ് പോയിന്റിലേക്ക് പോവാം. ഫസ്റ്റ് പോയിന്റ് എന്താ? ഹെഡ്ലൈൻ എന്താണ്? നമ്മൾ ഒരു ന്യൂസ് പേപ്പർ എടുത്തു കഴിഞ്ഞാൽ ആദ്യം നമ്മളെ ഇങ്ങനെ അട്രാക്ട് ചെയ്യുന്നത് എന്താ? ആ ന്യൂസ് പേപ്പറിന് ഒരു ഹെഡിങ് ആയിരിക്കും, അല്ലെ? ഹെഡിങ് ആയിരിക്കില്ലേ? അപ്പൊ അത് കുറച്ച് ക്യാച്ചി ആയിരിക്കണ്ടേ? വേണം. അപ്പൊ എന്താണ് അത്? എന്തിനെ പറ്റി സംസാരിക്കുന്നു? Tells what the story is about. എന്തിനെ പറ്റിയാണ് ഈ ഒരു വാർത്തയിൽ നമ്മൾ പരാമർശിക്കാൻ പോകുന്നത് എന്നാണ് ഹെഡ്ലൈനിൽ വരേണ്ടത്. രണ്ടാമത്തേത് അതിന്റെ കുറച്ചും കൂടെ detailing, more details about headline. ഹെഡ്ലൈനിന്റെ തൊട്ട് താഴെ വരുന്നതാണ് സബ് ഹെഡിങ്. അതിനകത്ത് നമുക്ക് ഒന്നും കൂടെ ഒരു ലൈനും കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. എന്തായിരുന്നു സംഭവം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ലൈനും കൂടെ ആഡ് ചെയ്യാം. ബൈ ലൈൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ബൈ ലൈൻ എന്ന് പറഞ്ഞാൽ ലേഖകൻ അല്ലെങ്കിൽ ആളുടെ പേര്, എഡിറ്റർ എന്നൊക്കെ നമ്മൾ കാണില്ലേ? അതിനെയാണ് ബൈ ലൈൻ എന്ന് പറയുന്നത്. അത് ആര് എഴുതി എന്നുള്ളതായിരിക്കും ബൈ ലൈനിൽ കൊടുക്കുന്നത്. ഇതെല്ലാം ഇമാജിനേറ്റീവ് ആയിട്ടായിരിക്കും നമ്മൾ എക്സാമിന് കൊടുക്കുന്നുണ്ടാവുക. ലീഡ് എന്ന് പറഞ്ഞാൽ എന്താ? അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സ്. ഇപ്പൊ നമ്മൾ എയർ ക്രാഷിനെ പറ്റി പറയുകയാണെങ്കിൽ എവിടെ, എപ്പോ, എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്നുള്ളത് ലീഡിനകത്ത് കൊടുത്തിട്ടുണ്ടാവണം. ഇനി മേജർ ആയിട്ട് എക്സാമിനർ വാല്യൂ എന്നൊരു പോയിന്റ് ആണ് ബോഡി പാർട്ട്, അല്ലെ? ബോഡി പാർട്ട് എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു സമ്മറി, എന്തായിരിക്കും വാർത്ത, അല്ലെങ്കിൽ ആ വാർത്തയിൽ എന്തായിരിക്കും വന്നിട്ടുണ്ടാവുക, എന്താണ് സംഭവിച്ചത് എന്നൊക്കെ നമ്മൾ ബോഡി പാർട്ടിൽ കൊടുക്കും. അതിനൊരു കൺക്ലൂഷൻ വേണ്ടേ? ഗീവ് സംതിങ് ടു തിങ്ക്. എന്താണ്, ഇത്രയും ധീരതയുള്ള ഒരു കുട്ടിയെ പറ്റിയാണ് നമ്മൾ കണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ അതിനൊരു എൻഡിങ്ങും കൂടെ കൊടുക്കാം. അതോടുകൂടി ന്യൂസ് പേപ്പർ കഴിയുന്നു. ഇനി ഒരു ന്യൂസ് പേപ്പർ ആർട്ടിക്കിൾ നോക്കിക്കേ. ക്വസ്റ്റ്യൻ കണ്ടോ? Prepare a newspaper report of Juliana survival. ജൂലിയാനയുടെ സർവൈവലിനെ പറ്റിയിട്ട് എന്താണ് ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് എഴുതാനാണ് ക്വസ്റ്റ്യൻ. എത്ര മാർക്കാന്നറിയോ ഇതിന്? 7 മാർക്കാണ്. ഓക്കെ, സോ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. നോക്കിക്കേ, ഫ്രം ആഷസ് ടു ലൈഫ് എന്ന് പറഞ്ഞിട്ട് ഒരു ഹെഡിങ് കൊടുക്കുന്നു. ചാരത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് എന്നുള്ള മലയാളത്തിൽ വായിക്കുമ്പോൾ എന്തോ എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന് തോന്നലുണ്ടാവില്ലേ? അതുപോലെ ക്യാച്ചി ആയിട്ടുള്ള ഏത് ഹെഡിങ് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. ഇനി പ്യുക്കലിപ്പയിലാണ്. എന്താ സ്ഥലം എവിടെയാ? പ്യുക്കലിപ്പ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുടെ ഈ സംഭവം നടക്കുന്നത്. അപ്പൊ പ്ലേസ് കൊടുക്കണം. പ്ലേസ് കൊടുത്തു. ഇനി എന്താണ്? 1971 December 24 date നമുക്ക് ഓൾറെഡി അറിയുന്നത് കൊണ്ട് ആ ഡേറ്റ് തന്നെ കൊടുക്കാം. ഇനി നമ്മൾ സംഭവത്തിലേക്ക് പോവാണ്. The LANSA airline scheduled from Lima to Pucallpa was crushed to pieces in an air crash 30 minutes after the take off. Take ഓഫിന് ശേഷം 30 മിനിറ്റിന് ശേഷം എന്ത് സംഭവിച്ചു? ആക്സിഡന്റ് ആയി. All the 92 passengers except 17-year-old Juliana Copec died on the spot. She is the only survivor of the attack and was going to meet her dad along with her mother. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇതിനകത്ത് ഫാക്ട്സ് വന്നില്ലേ? 92 പാസഞ്ചേഴ്സ് ഉണ്ടായിരുന്നു. 17 പേര്, 17 വയസ്സായ നമ്മുടെ ഈ കുട്ടി ജൂലിയാന കൊപ്പേക്കിന് 17 വയസ്സായിരുന്നു എന്ന് പറയാണ്. ജൂലിയാന കൊപ്പേക്ക് എക്സെപ്റ്റ് ജൂലിയാന കൊപ്പേക്ക്, 17 വയസ്സുകാരിയായ ജൂലിയാന കൊപ്പേക്ക് എഴുതി ഒഴികെ 92 പേരോളം എന്ത് ചെയ്തു എന്ന് പറയാണ്? മരണമടഞ്ഞു എന്നുള്ളതാണ്. സർഗ മാം, യെസ്, മരണമടഞ്ഞു എന്നുള്ളതാണ് ഇതിനകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. She is the only survivor. ആള് മാത്രമാണ് എന്ത് ചെയ്തിരിക്കുന്നത്? സർവൈവ് ചെയ്തിരിക്കുന്നത്. And was going to meet her dad. ഡാഡിയെ കാണാൻ വേണ്ടിയിട്ട് പോകുന്ന വഴിക്കാണ് ഈ അപകടം ഉണ്ടാവുന്നത്. കൂടെ അമ്മയുണ്ടായിരുന്നു എന്നുള്ള കാര്യവും നമ്മൾ പറഞ്ഞിട്ടുണ്ടാവണം. When the plane exploded, plane ഇങ്ങനെ ക്രാഷ് ആവുന്ന സമയത്ത് എന്ത് പറ്റി? She was thrown out still strapped to her seat. അതെന്താ സംഭവം പറയാണ്? സീറ്റിൽ സ്ട്രാപ്പ് ചെയ്തിട്ട് തന്നെയാണ് താഴേക്ക് പോയത്. She was not spotted by the rescue team and had to spend 11 and a half day in the dense forest. Finally, she was rescued by the Mestizo hunters who took her to the Torno Vista and then handed over to her father. എന്താ പറഞ്ഞിരിക്കുന്നത്? ടോർണോ വിസ്റ്റ സെറ്റിൽമെന്റിലേക്ക് അവരെ കൊണ്ടുപോയ കാര്യം നമ്മൾ ആ കഥയിൽ പഠിച്ചതിനെ ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് പോലെ ഇപ്പൊ സംഭവിച്ചു എന്നുള്ള തരത്തിലേക്ക് മാറ്റി എഴുതുന്നു. ആൻഡ് ആരാണ് രക്ഷിച്ചത് എന്നുള്ളതും അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എത്ര ദിവസമാണ് കാട്ടിൽ സ്പെൻഡ് ചെയ്തതെന്നുള്ളതും ആ ലൈനിൽ വന്നു. ഇനി നമ്മൾ പതുക്കെ ആ ന്യൂസ് പേപ്പർ റിപ്പോർട്ട് എൻഡ് ചെയ്യുവാണ്. എങ്ങനെ എൻഡ് ചെയ്തിരിക്കുന്നത്? Juliana was congratulated by the people all over the world for her bravery and strong willpower. Clear അല്ലേ? എന്താ, അവളുടെ ധീരതയ്ക്കും വിൽ പവറിനും എല്ലാരും അവളെ അപ്രീഷിയേറ്റ് ചെയ്തു. അപ്പൊ ഇത്രയെങ്കിലും എന്തുണ്ടായിരിക്കണം? ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് എഴുതുമ്പം ഉറപ്പായിട്ട് നിങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടാവണം. ഇത്രയും എഴുതിയാൽ ഫുൾ മാർക്ക് കിട്ടുമോ? ഫുൾ മാർക്ക് കിട്ടണം, അല്ലെ? 7 മാർക്ക് നമ്മളുടെ പോക്കറ്റിലായി. അപ്പൊ ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ. Newspaper report on Juliana survival. ഇത്ര എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താവും? ഒരു 7 മാർക്ക് നമ്മളുടെ ഈ ചാപ്റ്ററിൽ നിന്ന് കിട്ടും. അപ്പൊ ഇത് നന്നായിട്ട് പഠിച്ച് എഴുതാനായിട്ട് ശ്രമിക്കാം. That's all for today. Thank you so much. Bye. Stay tuned with 90+.